ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖറിന്റെ പിൻഗാമിയെ തേടി അലയുകയാണ് ബി ജെ പി. നേരത്തെ ശശി തരൂർ ഉപരാഷ്ട്രപതി ആകുമെന്ന രീതിയിലുള്ള വാർത്തകൾ വന്നുവെങ്കിലും അവസാന നിമിഷം തരൂർ പിൻവാങ്ങുകയായിരുന്നു. ആർ എസ് എസ് താൽപര്യം കാണിക്കാതെ പോയതാണ് തരൂരിന് തിരിച്ചടിയായ ഘടകം. ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ തരൂർ ഇപ്പോൾ ഇന്ത്യൻ ഉപരാഷ്ട്രപതി പദവിയിൽ എത്തുമായിരുന്നു. എന്തായാലും ബി ജെ പിയും കേന്ദ്ര സർക്കാരും ഉപരാഷ്ട്രപതിയാക്കാൻ ചില പേരുകൾ തെരഞ്ഞെടുത്തുവെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ദക്ഷിണേന്ത്യയിൽ വേരുറപ്പിക്കുന്നതിന് വേണ്ടി ഈ ഭാഗത്തു നിന്നുള്ള ഒരാളിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കൂടി സ്വീകാര്യനായ ആന്ധ്രാപ്രദേശ് ഗവർണറുടെ പേരാണ് ഇപ്പോൾ ചർച്ചകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പുതിയ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി നിരവധി പേരുകൾ ഇതിനകം പ്രചാരത്തിലുണ്ടായിരുന്നു. പ്രധാനമന്ത്രി മോദി ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ഒരു വ്യക്തിയെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നതായി ബി ജെ പിയുടെ അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നുണ്ട്. കൂടാതെ ഈ പദവി ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിക്കാവും എന്ന സൂചനയും ഉണ്ടായിരുന്നു. ഇവിടേക്കാണ് മുൻ സുപ്രീം കോടതി ജഡ്ജി കൂടിയായ അബ്ദുൾ നസീറിന്റെ പേര് ഉയർന്നു വരുന്നത്. നേരത്തെ കാലാവധി പൂർത്തിയാക്കും മുൻപ് തന്നെ ജഗദീപ് ധൻഖർ ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെച്ചതിനെ തുടർന്ന് പുതിയ കണക്കുകൂട്ടലുകൾ സജീവമായി തുടരുകയാണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിനുള്ള വിജ്ഞാപനവും പുറത്തിറങ്ങിക്കഴിഞ്ഞു. എൻ ഡി എയുടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യ മുന്നണി തങ്ങളുടെ തീരുമാനം അറിയിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. അതിനിടയിലാണ് അബ്ദുൾ നസീറിന്റെ പേര് ചർച്ചയിൽ ഇടം നേടുന്നത്. ധൻഖറിന്റെ രാജിക്ക് ശേഷം പുതിയ ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ വ്യക്തത ഉണ്ടായിരുന്നില്ല. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നതോടെ ബി ജെ പി ക്യാമ്പിൽ തന്ത്രപരമായ നീക്കങ്ങൾ നടക്കുകയാണ്. ആദ്യം ഈ സ്ഥാനം ബീഹാറിൽ നിന്ന് ലഭിക്കുമെന്നാണ് പ്രചാരണം ഉണ്ടായിരുന്നത്. നിതീഷ് കുമാറിന്റെ പാർട്ടിയിൽ നിന്നുള്ള ഒരാൾക്ക് ഈ സ്ഥാനം ലഭിക്കുമെന്നും ഊഹാപോഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ സാഹചര്യങ്ങൾ മാറിയതോടെ അവർ നീക്കവും മാറ്റി നടത്തുകയായിരുന്നു. ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിക്ക് ഈ പദവി നൽകി ഇന്ത്യ മുന്നണിയെ പ്രതിരോധത്തിലാക്കുക എന്നതാണ് മോദിയുടെ തന്ത്രം. ഇതിനായാണ് നിലവിലെ ആന്ധ്രാപ്രദേശ് ഗവർണറായ ജസ്റ്റിസ് അബ്ദുൾ നസീറിന്റെ പേര് ബി ജെ പി പരിഗണിക്കുന്നത്. കർണാടക സ്വദേശിയായ അബ്ദുൾ നസീർ ദീർഘകാലം ജഡ്ജിയായി സേവനമനുഷ്ഠിച്ചിരുന്നു. പിന്നീടാണ് അബ്ദുൾ നസീറിനെ ഗവർണർ പദവിയിലേക്ക് കേന്ദ്രം പരിഗണിച്ചത്.